Mechmarkിൻ്റെ ഇരുന്നൂറ്റി അൻപത് cocanut കപ്പാസിറ്റി വരുന്ന ഇല ഫയർ വുഡ് ഡ്രയർ. ഇതും ഒരു മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്ത് നമുക്ക് നാളികേരം, മല്ലി, മുളക്, ജാതിക്ക, ജാതിപത്രി, അരി ഇങ്ങനത്തെ സകല ഐറ്റംസും നമുക്ക് നോക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ടെമ്പറേച്ചർ മീറ്റർ. ഇതിൻ്റെ ടോപ്പ് വശത്തും നമുക്ക് സാധനം ഇട്ട് കൊടുക്കാം. ഇതിൽ ഒരു അഞ്ച് ട്രേ ആണ് വരുന്നത്. വളരെ സിമ്പിളായിട്ട് തുറക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ അഞ്ച് ട്രേ. അഞ്ച് ട്രേ നല്ല സ്ട്രോങ് ആണ്. രണ്ടടി വീതിയും ഒരു മൂന്നടിയോളം നീളം വരുന്ന അങ്ങനത്തെ അഞ്ച് ട്രേ വരുന്നുണ്ട്. ഇതിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് നാളികേരം നമുക്ക് വളരെ ഈസി ആയിട്ട് വെക്കാൻ കഴിയും. ഇതിൻ്റെ ബോഡി വരുന്നത് ടാറ്റൻ്റെ ഗൽവനൈസ്ഡ് ഷീറ്റൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെയാണ് ഇതിൻ്റെ വിറകിടുന്ന ഒരു ഏരിയ ആണ് ഈ കാണുന്നത്. ഇതാണ് വിറകിടുന്ന ഏരിയ. അവിടെയാണ് ഇതിൻ്റെ പോക്കോയിൽ. ഈ ആറിഞ്ചിൻ്റെ പോക്കോയിലാണ് ഏറ്റവും ബെറ്റർ ഇതിൽ. ആണ് Mechmarkിൻ്റെ ഫയർവുഡ് ഡ്രയർ. മുന്നൂറ്റി അൻപത് cocanut കപ്പാസിറ്റി വരുന്ന ഒരു ഫയർവുഡ് ഡ്രയറാണത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ടെമ്പറേച്ചർ. ഇതിൽ ടോട്ടൽ പത്ത് ട്രേ ആണ് വരുന്നത്. ഒരു ഭാഗത്ത് അഞ്ച് ട്രേയും മറുഭാഗത്ത് അഞ്ച് ട്രേയുമാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കതൊക്കെ പൊക്കി മാറ്റാൻ പറ്റുന്ന ഒന്നാണ്. ഇതിൻ്റെ മേ മുളക് മുകൾ വശത്തും സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതാണ് ഇതിൽ ട്രേ വരുന്ന ഏരിയ കാണുന്നത്. ഇതാണ് ഇതിൻ്റെ ട്രേ. ഇതിലിങ്ങനെ അഞ്ച് ഭാഗ അഞ്ച് ട്രേ ഉണ്ടാവും. ഇവിടെയും അഞ്ച് ട്രേ ഉണ്ടാവും. അതുപോലെ തന്നെ ഇവിടെയും അഞ്ച് ആ ഭാഗത്തും അഞ്ച് ട്രേ ഉണ്ടാവും. ഈ ട്രേ നല്ല എം എസിൻ്റെ സ്ക്വയർ ആംഗ്ലറിൻ്റെ മെഷൊക്കെ വെച്ചിട്ട് അതിൻ്റെ ടോ മുകളിൽ കോണ്ടാക്ട് ഏരിയ അലുമിനിയം ഒക്കെ വെച്ചിട്ട് അങ്ങനെ അഞ്ച് ട്രേ ആണ് വരുന്നത്. ഈ മറ്റ് മറുവശത്തും അഞ്ച് ട്രേ വരുന്നുണ്ട്. ഇവിടെ വശത്താണ് നമ്മൾ വിറകൊക്കെ ഇടുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പുകക്കോയിൽ വെക്കുന്നതാണ് നമ്മൾ ഇവിടെയാണ് ഇതിൻ്റെ പുകക്കോയിൽ വെക്കേണ്ടത്. ഇത് ഏകദേശം നാലിഞ്ചിൻ്റെ പുകക്കോയിലാണ് ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ ആറിഞ്ചിൻ്റെ ഒക്കെ വെക്കുകയാണെങ്കിൽ അടിവശത്ത് കൂടി പുകയൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. ഇതിൻ്റെ ബോഡി നല്ല ടാറ്റൻ്റെ ഗൽവനൈസ്ഡ് ഷീറ്റൊക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ട് നല്ല സ്ട്രോങ് ആണ്, ഹെവിയാണ്. അങ്ങനെ യാതൊരു പ്രശ്നം സോൾവ് ഒന്നും വരാത്ത ഒന്ന് തന്നെയാണ് ഈ Mechmarkിൻ്റെ ഈ ഫയർവുഡ് ഡ്രയർ.
Mechmark ഇന്റെ മുന്നൂറ്റി എൺപത് cocanut കപ്പാസിറ്റി വരുന്ന ഒരു electrical copra dryer, fully automatic multi purpose ആണ്. ഏത് സാധനവും വളരെ അനായാസം, വളരെ സ്പീഡായിട്ട്, ഫാസ്റ്റായിട്ട്, കൊമേഴ്സ്യൽ പർപ്പസായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു ഡ്രയറാണ് ഇത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ടെമ്പറേച്ചർ, ഇതാണ് ടൈമർ, അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ കൺട്രോൾ സിസ്റ്റം. ഇതിൻ്റെ ഉള്ളിലെ ലൈറ്റ് തെളിയാനുള്ളതാണ് ഈ സ്വിച്ച് കൺട്രോള്. അതുപോലെ തന്നെ ഹീറ്ററിൻ്റെ ഇൻഡിക്കേറ്ററാണത്. ഇത് രണ്ടും ഹീറ്ററിൻ്റെ ഇൻഡിക്കേറ്ററാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതിൽ നാളികേരാണ് ഒഴിക്കുന്നത് എങ്കിൽ ഫസ്റ്റ് ടൈം പച്ചനാളികേരം വെട്ടി വെച്ച ഉടനെ ഒരു പതിനഞ്ച് മണിക്കൂർ വെക്കുന്ന ടൈം ഈ ഷട്ടർ നമുക്ക് തുറന്നിടണം. ശേഷം നമുക്ക് ക്ലോസ് ചെയ്യണം. അതുപോലെ തന്നെ ചുമരിനടുത്തത് വെക്കാൻ പാടില്ല. ഏകദേശം ഒരു മുപ്പത് സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇട്ട് വേണം ഇവിടെ ചുമരിനടുത്ത് വെക്കാൻ, രണ്ട് സൈഡും. അതുപോലെ തന്നെ ഡ്രയറിനെ കുറിച്ചുള്ള കൂടുതൽ ഫീച്ചേഴ്സാണ്, കൂടുതൽ ഡീറ്റെയിൽസാണ് ഇവിടെ ഈ നമ്മൾ പഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പുറം ബോഡി വരുന്നത് ഹൈലോൺ ഷീറ്റാണ്, ഉൾ ബോഡി വരുന്നത് മെറ്റൽ ഷീറ്റുമാണ് വരുന്നത്. ഇതിൽ ഏകദേശം ഇരുപത്തിനാല് ട്രേ വരുന്നുണ്ട്. ഒരു ഭാഗം ഇതിൽ പന്ത്രണ്ട് ട്രേയും അതുപോലെ തന്നെ മറുഭാഗം പന്ത്രണ്ട് ട്രേയും വരുന്നുണ്ട്. ഈ ട്രേയുടെ സൈസ് എന്ന് പറഞ്ഞാൽ രണ്ടടി നീളവും ഒന്നര അടി വീതി വരുന്ന ഇരുപത്തിനാല് ട്രേ ആണ് വരുന്നത്. ഈ ഡ്രയറിൻ്റെ ഉൾവശം നമുക്കൊന്ന് തുറന്നു നോക്കാം. വളരെ അനായാസം സ്പീഡ് തുറക്കാൻ പറ്റാവുന്ന ഡ്രയറാണിത്. ഇതാണ് ഇതിൻ്റെ ട്രേ. ജി I വിത്ത് അലുമിനിയമാണ് ഈ ട്രേ വരുന്നത്. നല്ല കൊണ്ട് അങ്ങനെ പന്ത്രണ്ട് ട്രേ വരും. ഇങ്ങനെ മറുഭാഗത്തും പന്ത്രണ്ട് ട്രേ ഉണ്ട്. ടോട്ടൽ ഇരുപത്തിനാല് ട്രേ ആണ് വരുന്നത്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ മെറ്റൽ ഷീറ്റാണ് ഈ കാണുന്നത്. വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യുക. ഈ ഡ്രയറിൻ്റെ എന്നതാണ് Mechmark industries ഇൻ്റെ പത്ത് ട്രേ വരുന്ന നൂറ്റി അറുപത് cocanut കപ്പാസിറ്റി വരുന്ന ഇലക്ട്രിക്കൽ copra dryer. ഈ ഡ്രയറിൻ്റെ ഏകദേശം ഹൈറ്റ് ഏകദേശം ഒരു ഒരു മീറ്ററോളം ഹൈറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വീതി ഒരു അറുപത്തേഴ് സെൻറ്റിമീറ്ററും നീളം ഒരു എഴുപത് സെൻറ്റിമീറ്ററും നീളവും വരുന്ന ഒരു ഡ്രയറാണിത്. ഇതിൽ പത്ത് ട്രേ വരുന്ന ട്രേയുടെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം രണ്ടടി നീളവും ഒന്നര അടി വീതം വരുന്ന പത്ത് ട്രേ ആണ് വരുന്നത്. ഇതിൻ്റെ പുറം ബോഡി നിർമ്മിച്ചിട്ടുള്ളത് ഹൈലോൺ ഷീറ്റാണ്. ഉള്ളിൽ Mechmark ഇന്റെ automatic multi purpose electrical copra dryer, അഞ്ച് ട്രേ വരുന്ന എൺപത് cocanut കപ്പാസിറ്റി വരുന്ന ഇലക്ട്രിക്കൽ copra ഡ്രയറാണ് ഈ കാണുന്നത്. ഇത് ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ നീളവും ഒരു അറുപത്തേഴ് സെൻറ്റിമീറ്റർ വീതിയും വരുന്നതാണ് ഈ ഡ്രയർ. ഇതിൻ്റെ ഹൈറ്റ് ഏകദേശം ഒരു എഴുപത്തിനാല് സെൻറ്റിമീറ്റർ വരും. ഇതിൽ ട്രേ വരുന്നത് ഏകദേശം രണ്ടടി നീളവും ഒന്നര അടി വീതി വരുന്ന അഞ്ച് ട്രേ ആണ്. ട്രേ ജി I വിത്ത് അലുമിനിയാണ്. ഇത് ഓട്ടോമാറ്റിക് മൾട്ടി പർപ്പസ് ആയതുകൊണ്ട് ഏത് സാധനവും നമുക്ക് വളരെ അനായാസം ഉണക്കാം. ഒരു ടേബിൾ ടോപ്പായി ഒക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
ഇതാണ് ഇതിൻ്റെ മോയ്സ്ചർ പോകുന്നതാണ് ഈ കാണുന്നത്. ഇത് ഇതിൻ്റെ പുറം ബോഡി നിർമ്മിച്ചിട്ടുള്ളത് ഹൈലോൺ ഷീറ്റും ഉൾബോഡി വരുന്നത് മെറ്റൽ ഷീറ്റുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. തേർട്ടി എം എം തിക്നെസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ പച്ച നാളികേരമാണ് വെക്കുന്നതെങ്കിൽ ഏകദേശം മുപ്പത് മണിക്കൂറാണ് Mechmark പറയുന്നത്. പതിനഞ്ച് മണിക്കൂർ കഴിഞ്ഞാൽ ചരക്കെടുക്കാം. വീണ്ടും ഒരു പതിനഞ്ച് മണിക്കൂർ കൂടി വെക്കുകയാണെങ്കിൽ ആട്ടി എണ്ണെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ഏകദേശം അഞ്ഞൂറ് വാട്ട്സ് ആണ് ഈ ഡ്രയർ വരുന്നത്. ഏകദേശം ഒരു ഇരുപത്തി ഏഴായിരം രൂപ മുതലാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. ഇത് വൈകാതെ തന്നെ നമ്മുടെ ഈ Mechmark industry സബ്സിഡി കാര്യങ്ങളൊക്കെ കുറച്ച് സബ്സിഡിയിൽ നമുക്ക് ഈ സാധനങ്ങൾ അൻപത് ശതമാനം ഡിസ്കൗണ്ടിൽ നമുക്കിത് ലഭ്യമാണ് എന്ന കാര്യമൊക്കെ വളരെ വൈകാതെ തന്നെ നമ്മൾ നമ്മൾ ഈ കാര്യം പബ്ലിക് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് മെക്മാർക്കിൻ്റെ നാല് ട്രേ വരുന്ന നാൽപ്പത് cocanut കപ്പാസിറ്റി വരുന്ന electrical copra multi purpose dryer. Okay, ഇതിൽ നാല് ട്രേ ആണ് വരുന്നത്. ഏകദേശം ട്രേ ഒരു നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ നീളവും ഒരു മുപ്പത്തിമൂന്ന് സെൻറ്റിമീറ്റർ വരുന്ന നാല് ട്രേ ആണ് വരുന്നത്. ഇതിൻ്റെ പുറം ബോഡി വരുന്നത് ഹൈലോൺ ഷീറ്റാണ്, ഉള്ളിൽ മെറ്റൽ ഷീറ്റാണ് വരുന്നത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ മോയ്സ്ചർ പോകാനുള്ള ഹോളാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ ടേബിൾ ടോപ്പായിട്ട് നമ്മൾ വീടുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡ്രയറാണ്. ഏത് സാധനവും നമുക്കൊരു ഓവൺ മാതിരിയൊക്കെ ഇതിന് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ അവരെ വളരെ അനായാസം തുറക്കാൻ പറ്റാവുന്ന ലോക്കൊക്കെയാണിത്. വളരെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ തുറക്കാം. അതാണ് ഇതാണ് നമ്മുടെ ഉള്ളിൽ ഇതാണ് ഈ മെറ്റൽ ഷീറ്റാണ് നമ്മൾ ഈ കാണുന്നത്. ഇതാണ് ഇതിൻ്റെ ട്രേ. ജി I വിത്ത് അലുമിനിയമാണ് ഈ ട്രേ പറയുന്നത്. ഇത് ഏകദേശം നമ്മൾ നേരത്തെ പറഞ്ഞത് ഒരു നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ നീളവും ഒരു മുപ്പത്തിമൂന്ന് സെൻറ്റിമീറ്റർ വീതിയും വരുന്ന നാല് ട്രേ ആണിത് വരുന്നത്. നല്ല സ്ട്രോങ് ആണ്. ഇതിൽ നാളികേരമാണ് വെക്കുന്നതെങ്കിൽ ഏകദേശം ഒരു പത്തോളം നാളികേരം നമുക്കിതിൽ ഫുള്ളായിട്ട് വെക്കാം. പത്തോളം നാളികേരം ഉദ്ദേശിക്കുന്നത് ഒരു ഇരുപത് മുറിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അങ്ങനെ ഇതിൽ നാൽപ്പത് നാളികേരം ഉണക്കാം. അതിൽ മല്ലി ഉണക്കാം, മുളക് ഉണക്കാം, അതുപോലെ തന്നെ ജാതിക്ക ഉണക്കാം, ജാതിപത്രി ഉണക്കാം, വേറെ എന്തെല്ലാം ഫ്രൂട്ട് ഐറ്റംസ് ഉണക്കാം, ഫുഡ് ഐറ്റംസ് ഉണക്കാം, മീൽസ് ഉണക്കാം. ഇങ്ങനത്തെ എല്ലാം നമുക്കിത് വളരെ എളുപ്പത്തിൽ ഉണക്കാൻ പറ്റാവുന്ന ഒരു മൾട്ടി പർപ്പസ് ഇലക്ട്രിക്കൽ കൊപ്ര ഡ്രയറാണ്. ഇത് വാട്ട്സ് ആയിട്ട് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് വർക്കിംഗ് വാട്ട്സ് ആയിട്ടാണ് ഈ ഡ്രയർ വരുന്നത്.